ചേട്ടാ, ഒരു ഹെൽപ്പ്, എന്നെ അപ്പുറത്തെ ജംഗ്ഷൻ വരെ നാക്കാമോ?
പറ്റത്തില്ല.
പ്ലീസ് ചേട്ടാ, അത്യാവശ്യമായോണ്ടാ.
ഇല്ല, എൻ്റെ സിസ്റ്റർ ഒരു 10 മിനിറ്റുള്ളിൽ വരും കേട്ടോ. അപ്പം ഞാൻ അവിടെ നിൽക്കണം, അതുകൊണ്ടാണ്.
അത്ര സമയമൊന്നും വേണ്ടാന്ന്, എന്നെ ആ ബസ് സ്റ്റോപ്പ് വരെ നാക്കിയാൽ മതി.
ആക്ച്വലി എൻ്റെ സിസ്റ്റർ ഒരു 90s കിട്ടാ. തന്നെ ഇരുത്തിക്കൊണ്ട് ഞാൻ ബൈക്കിൽ പോകുന്ന കണ്ടു കഴിഞ്ഞാലേ വീട്ടിൽ വന്ന് വൻ സീൻ ഉണ്ടാക്കും. അവസാനം അത് എനിക്ക് സീനാവും. അല്ലെങ്കിൽ എനിക്കെന്ത് പ്രശ്നം?
അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല, എന്നെ കൂടെ ആക്കിയേ പറ്റത്തുള്ളൂ.
എനിക്കൊന്നും പറ്റത്തില്ല.
എന്തായാലും ഞാൻ ഇനി പോന്നെ, നീ എന്നെ കൊണ്ടാക്കിയേ പറ്റത്തുള്ളൂ.
ഇത് വൻ ശല്യമായല്ലേ.
നീ കൂടുതൽ ഷോ കാണിച്ചോണ്ടല്ലേ ഞാൻ നാട്ടുകാരെല്ലാം വിളിച്ചു കൂട്ടും.
എന്താ മോളെ ഇവിടെ പ്രശ്നം?
ചേച്ചി, ഞാൻ ഇതുവഴി നടന്നു വരുമായിരുന്നു. അപ്പൊ ഇവ എന്നെ പിടിച്ചു നിർത്തിയിട്ട് എന്നോട് പറയാണ്, മോള് നടന്നു പോണ്ട, ചേട്ടൻ ആ ജംഗ്ഷൻ വരെ കൊണ്ടുവന്നാക്കാന്ന്.
അപ്പം ഞാൻ അങ്ങനൊന്നും പറഞ്ഞില്ല.
മോളടുത്ത് എന്താ പറഞ്ഞെന്നാ പറഞ്ഞവൻ? ബൈക്കിലോട്ട് നാക്കാന്നല്ലേ?
ആ ചേച്ചി,
നീ എൻ്റെ അടുത്ത് വണ്ടിയിലോട്ട് ഒഴിച്ചേ.
വണ്ടിയിൽ എണ്ണയില്ലായിരുന്നു കൊണ്ടാക്കാൻ.
എന്നെ കൊണ്ടാക്കാൻ, എന്നെ കൊണ്ട് എണ്ണ മേടിപ്പിക്കുന്നവനാ ഇവൻ. ആ അവൻ നിന്നെ കൊണ്ടാക്കാന്ന് പറഞ്ഞത് അല്ലേ?
എന്നാ ഞാൻ അങ്ങോട്ട് പോട്ടെ.
ഓ ആയിക്കോട്ടെ. നിന്നോട് ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞിട്ടുണ്ട് പരിചയമില്ലാത്ത പെൺകുട്ടികളോട് സംസാരിക്കാൻ നിൽക്കരുതെന്ന്. ഇപ്പൊ കണ്ടോ അവൾ അവസരം കിട്ടിയപ്പോ കാല് മാറി.
ഞാൻ എന്തോ ചെയ്യാനാ, ഓരോരോ വയ്യാവേലികൾ.